ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ല എളുപ്പം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പാലാണ്. അപ്പോൾ ഞാൻ തിളപ്പിച്ചെടുക്കാത്ത പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ അങ്ങനെ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് പാല് പറ്റില്ല, അതായത് ചില ആൾക്കാർക്ക് പാൽ അലർജി ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നാളികേരപ്പാലെടുക്കാം. ഇതേ അളവിൽ തന്നെ നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ, നമ്മൾ വെള്ളം കുറച്ച് ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കുന്ന പാലുണ്ടല്ലോ, അത് എടുക്കാം കേട്ടോ. പശുവിൻ പാൽ അലർജി ഉള്ളവർക്ക്, അല്ലാത്തവർക്ക് ഇതേപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ഗ്ലാസോളം പശുവിൻ പാൽ തിളപ്പിച്ചെടുക്കാത്തതാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ഫേസിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. അതായത് നമ്മുടെ ഫേസിൽ ചില ആൾക്കാർക്ക് നമ്മുടെ മൗത്തിന് ചുറ്റുമായിട്ട് ഇങ്ങനെ ബ്ലാക്ക് വരാറുണ്ട്. ചില ആൾക്കാർക്ക് ഇങ്ങനെ വെയിൽ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സൺ ടാനൊക്കെ വരാറുണ്ട്. അപ്പോൾ ചിലർക്ക് അങ്ങനെ ഉണ്ടാവാറില്ല. ചില ആൾക്കാർക്ക് ഇങ്ങനെ പെട്ടെന്ന് വെയിലത്ത് അധികം ഇറങ്ങാത്ത ആൾക്കാരൊക്കെ പെട്ടെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സൺസ്ക്രീൻ ഇട്ടാലും ആ ഒരു നമ്മുടെ ഫേസിനൊരു ഇരുളിച്ച വരാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനുള്ളതാണ് കേട്ടത്. അപ്പോൾ ഞാനിനി അതിലേക്ക് ചേർക്കുന്നത് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് കാപ്പിപ്പൊടിയാണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റ് മുഴുവനായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അതിൽ പകുതിയായിട്ടൊന്നല്ല എടുക്കുന്നത്, മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. നമുക്കിതിൽ കുറച്ചാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മുഴുവനായിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫേസ് കളർ വെക്കാനായിട്ട് നമ്മൾ ഈ ഒരു പാക്കല്ല, വേറെ ഏത് പാക്കിലാണോ നിങ്ങൾ കാപ്പിപ്പൊടി യൂസ് ചെയ്തിട്ടുള്ളത് എങ്കിലും നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. കാപ്പിപ്പൊടി നമ്മുടെ ഫേസ് നല്ല കളർ വെക്കാനും നമ്മുടെ ഫേസിലുണ്ടാവുന്ന കുരുക്കൾ പോകാനും ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നതൊക്കെയാണെങ്കിൽ മാ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇങ്ങനെ നന്നായിട്ട് സൺ ടാൻ അടിക്കാറുണ്ട്. അപ്പോൾ സൺസ്ക്രീൻ ഇട്ട് നമ്മൾ പുറത്തിറങ്ങാറുള്ളത് എങ്കിലും നമുക്ക് അധികം വെയിൽ കൊള്ളാത്തവരൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ടാൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഈ ഒരു പാക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിൽ മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമുക്കിതിൽ കടലമാവാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഓട്സോ അതല്ലെങ്കിൽ റാഗി പൗഡർ ആണെങ്കിലും അരിപ്പൊടി ആണെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് എനിക്ക് കടലമാവ് ചേർത്ത് കൊടുത്തിട്ടാണ്. എന്താ വെച്ചാൽ ഞാൻ കൂടുതലും കടലമാവ് ഇട്ട് ഫേസ് വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് കടലമാവ് എടുക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കടലമാവാണ് കൂടുതൽ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് പറ്റുക അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ബാക്കിയുള്ളതൊന്നും ഇതേ റിസൾട്ട് കിട്ടില്ല എന്നല്ല പറയുന്നത്. ഇങ്ങനെ കടലമാവാകുമ്പോൾ എനിക്കത് കൂടുതലായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എല്ലാതും നല്ലത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ പാക്കുകൾ ആഡ് ചെയ്യുന്നതൊക്കെ. അതായത് അരിപ്പൊടി ആയാലും അതുപോലെ തന്നെ നമ്മുടെ റാഗി ആയാലും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ നേരിട്ട് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കട്ടകളായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കടലമാവ് മിക്സ് ചെയ്ത് എടുത്തിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുമ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കുറുക്ക് കൊടുക്കില്ലേ, ആ ഒരു ഇതിലാണ് നമ്മൾ കുറുക്കിയെടുക്കേണ്ടത്. അപ്പോൾ അത് ചെറിയ തീയിൽ തന്നെ ഇട്ടെടുക്കണം, അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടായി പോകും. അപ്പോൾ ഞാൻ ചെറുതായിട്ട് തീ വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം ഞാൻ പതുക്കെ ഇതേപോലെ നമ്മളിതിൽ കാണുന്ന അതേപോലെ നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കണം, അടിയിൽ പിടിക്കരുത്. എന്നിട്ട് നമ്മളിത് ഇപ്പോൾ കാപ്പിപ്പൊടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ അടിയിൽ പിടിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇതേപോലെ നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇത് സ്പീഡിലിട്ടിട്ട് കാണിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സൗകര്യം പോലെ പതുക്കെ ഇളക്കിയെടുത്തിട്ട് വേണം ഇത് ആക്കിയെടുക്കാനായിട്ട്. എന്താ വെച്ചാൽ നന്നായിട്ട് തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കട്ടയായിട്ട് ഇങ്ങനെ കിടക്കും, നമ്മൾ വിചാരിച്ച രീതിയിലാവില്ല കിട്ടുക. അടിയിൽ പിടി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പാക്ക് ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതേപോലെ ചെയ്യുന്ന പോലെ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇടാം, അതല്ലെങ്കിൽ ഒരു പ്രാവശ്യമായാലും കുഴപ്പമൊന്നുമില്ല. രണ്ട് പ്രാവശ്യമാണ് ഇടണമെന്നുണ്ടെങ്കിൽ ഇടവിട്ടിട്ട് ഇടാനായിട്ട് നോക്കുക കേട്ടോ. അടുപ്പിച്ചിടണ്ട, ഇടവിട്ടിട്ട് ചെയ്യുക. നമുക്ക് നല്ല റിസൾട്ട് ആയിരിക്കും ഇത് തരാം. എന്താ വെച്ചാൽ അത്രയും നമ്മളിതിൽ നമ്മുടെ ഫേസിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം കടലമാവ് നമുക്ക് വെറുതെ ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ ഫേസ് നല്ല നിറം വയ്ക്കാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ മിൽക്കും നല്ലത് തന്നെയാണ്. പിന്നെ കാപ്പിപ്പൊടിയാണെങ്കിൽ നമ്മുടെ ഫേസ് കളർ വയ്ക്കാനും എല്ലാ തരത്തിലും കാപ്പിപ്പൊടി ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു തിക്കിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അമ്മയുടെ ഫേസിലിട്ട് കാണിച്ചു തരാം. ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മയുടെ ഫേസിലിട്ടിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എന്നെ ഞാൻ ഒരു കൈ കൊണ്ടിട്ട് കാണിക്കുന്നത് വേറെ ഒന്നല്ല, എൻ്റെ ഒരു കയ്യിൽ ഫോണാണ്. നമ്മൾ നല്ല കുറേ ഹെയർ പാക്കുകളും ഫേസ് പാക്കുകളൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് നോക്കാറുള്ളതാണ്. അപ്പോൾ നമ്മുടെ അമ്മമാർക്ക് അതൊക്കെ കുറച്ച് മടിയുള്ള കാര്യമായിരിക്കും. എന്താ വെച്ചാൽ അവർ ചിലപ്പോൾ ചെറുപ്പത്തിൽ നന്നായിട്ട് തന്നെ ഇതേപോലെ സ്കിന്നും ഹെയറൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവർക്കിങ്ങനെ മക്കളൊക്കെ വലുതായി, അപ്പോൾ അവരിങ്ങനെ കുറച്ചൊക്കെ ഒതുങ്ങിക്കൂടും. സാധാരണ അമ്മമാരും അങ്ങനെയൊക്കെയാണ്. അപ്പം അപ്പം നമ്മൾ അവർക്ക് കൂടെ ചെയ്ത് കൊടുക്കുക, നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർക്കും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇരുപത് മിനിറ്റ് വെച്ചിരുന്നതിന് ശേഷം ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഫേസ് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും, നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളൊരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് ഇടവിട്ട് ചെയ്യുമ്പോൾ അതിലും ഇതിലും നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക എല്ലാവരും. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.